ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കോവക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെ കോവക്കപ്പേരി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് കോവക്ക എടുത്തിട്ടുണ്ട്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ നല്ലോണം കഴുകിയതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞിടുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കോവക്ക ഇഷ്ടമാണോ? എങ്ങനെയാണ് വെക്കൽ? പക്ഷേ ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ്. ഓരോരുത്തരും പല രീതിയിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാനും ഒരേ ഒരു സാധനം പല രീതിയിൽ ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പം ഞാനും അങ്ങനെ ഇങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പം ഞാനിത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതാ കോവക്കെല്ലാം ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് 2 സ്പൂണ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിതാ തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്യണം. അപ്പോൾ ഞാനിതാ ചെറിയ ഉള്ളിയാണ് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകാണ് കേട്ടോ. കോവക്ക ചെറുതാണ്, എരിവില്ലാത്ത മുളകാണ് കേട്ടോ പച്ചമുളക്. അപ്പോൾ കോവക്ക ചെറിയ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമുള്ള പിന്നെ പച്ചമുളക് ഒന്ന് മതി. അപ്പോൾ അതാണ് എടുത്തത് കേട്ടോ. അപ്പോൾ തേങ്ങ നല്ലോണം ഒന്ന് ചതച്ചതിന് ശേഷം ഈ കോവക്കയിലിട്ട് ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് ഇട്ടതിന് ശേഷം ഈ മിക്സ് ചെയ്ത തേങ്ങയും കോവയ്ക്കും കൂടി ചട്ടിയിലിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കുകയാണ്. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കുറച്ച്. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. കറിവേപ്പിൻ്റെ ഇല എൻ്റെ കയ്യിൽ കഴിഞ്ഞിരുന്നു, അപ്പോൾ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു തുള്ളി വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് കഴിക്കാൻ. എനിക്ക് ആദ്യമൊന്നും ഇത് ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി പിടിച്ച് വെക്കിയതാണ് കേട്ടോ ഉപ്പേരി. അപ്പോൾ ഇതിങ്ങനെ വെച്ച് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. ഇതറിയാത്തവർക്കാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. എൻ്റെ കുട്ടികളും കഴിക്കാത്തൊരു സാധനമാണ് ഈ കോവക്ക ഉപ്പേരി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അവർ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതാ കോവക്ക വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതൊന്ന് ഇറക്കി വെക്കട്ടെ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് ഇതാ കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നുമില്ല. ഇതിലുള്ള വെള്ളവും തേങ്ങ ഒതുക്കിയതും പിന്നെ ഒരു നുള്ളി നമ്മൾ അടി കഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഒഴിച്ചു കൊടുക്കണുള്ളൂ മാത്രം കേട്ടോ. അപ്പോൾ അത് മതി. അപ്പോൾ ഇതാ കോവക്കപ്പേരി നല്ല വെന്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ മറന്നുപോയി, മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നുപോയി കേട്ടോ. മഞ്ഞൾപ്പൊടി എന്തായാലും ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാനിതാ മഞ്ഞൾപ്പൊടി പിന്നെയാണ് ഇട്ട് കൊടുത്തത്, വെന്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് ആ പച്ചച്ചുവ മാറുന്നതിനൊന്ന് ഇളക്കി കൊടുക്കാൻ വിചാരിച്ച്. നിങ്ങളെന്നോട് ക്ഷമിക്കുക, മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയതാണ്. പിന്നെ ഇവിടെ വീട്ടിലോരോ പണിയും കാര്യങ്ങളും പിന്നെ പൊന്നൂസിൻ്റെ ഓരോ വികൃതിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഇത് ഓടിപ്പായുന്ന തിരക്കൊണ്ടാണ് ഇത് മറന്നു പോയതാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് ആവിയിലൊന്ന് കുറച്ച് നേരം വെച്ചതിന് ശേഷം പിന്നെ ഞാൻ എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഉണ്ടാക്കി വെക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുള്ള കോവക്കപ്പേരി. അപ്പോൾ ഇനി ഞാൻ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരും. ഞാൻ ഉണ്ടാക്കുന്ന ഓരോ റെസിപ്പി ഞാൻ ഇതിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഇത് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. എന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കോവക്കപ്പേരി ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും വരും. അസ്സലാമു അലൈക്കും.